ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ബ്രഹ്മോസിനെ കൂടുതൽ ദീർഘദൂരശേഷിയും കൃത്യതയുമുള്ള മിസൈലാക്കി മാറ്റുക വഴി ഒരു ബ്രഹ്മോസ് 2.0 വികസിപ്പിച്ചെടുക്കാൻ ഇന്ത്യക്ക് മുഴുവൻ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തി വൈകാതെ ഇന്ത്യ സന്ദർശിക്കാമെന്ന് മോദിക്ക് വാക്കു നൽകുക കൂടി ചെയ്തിരിക്കുകയാണ് പുടിൻ. ഇന്ത്യയും റഷ്യയും ചേർന്ന് ബ്രഹ്മോസ് മിസൈലിനെ അടുത്ത തലമുറ മിസൈലാക്കാനുള്ള ഗവേഷണത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വീണ്ടും പുതിയൊരു അംഗത്തിനൊരുങ്ങുകയാണ്. അതായത് ബ്രഹ്മോസിനെ കൂടുതൽ വിനാശകാരിയാക്കാനുള്ള ഗവേഷണമാണ് ഇനി നടക്കുക. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ ചങ്ങാതിയായ റഷ്യ. ഇപ്പോഴത്തെ 290 മുതൽ 400 കിലോമീറ്റർ എന്ന ദൂരത്തിന് പകരം കുറെ കൂടി അകലത്തിലേക്ക് കൃത്യമായ ലക്ഷ്യം ഭേദിക്കാവുന്ന മിസൈലാക്കി ബ്രഹ്മോസിനെ മാറ്റാനാണ് പുതിയ പരീക്ഷണം. 800 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ശത്രു ലക്ഷ്യം ലാക്കാക്കി ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ പായുന്ന ബ്രഹ്മോസ് വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതിയ ബ്രഹ്മോസ് ഒരു മേക്ക് ഇൻ ഇന്ത്യ സംരംഭമായിരിക്കും. അതിന് സാങ്കേതിക സഹായം നൽകുന്നത് റഷ്യയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ബ്രഹ്മോസിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ഉദ്ഘാടനം ചെയ്ത പുതിയ ബ്രഹ്മോസ് ഗവേഷണ നിർമ്മാണ കേന്ദ്രത്തിലാണ് പുതിയ തലമുറ ബ്രഹ്മോസ് വികസിപ്പിക്കുക. അതേസമയം ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലായിരുന്നു. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ റോക്കറ്റ് ഡിസൈൻ വിഭാഗമായ NPO മാഷിനോസ്ട്രൈനും ചേർന്നാണ് ബ്രഹ്മോസ് മിസൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾക്കെതിരെ തൊടുക്കാൻ റഷ്യ ഉപയോഗിച്ചിരുന്ന P-800 Onyx എന്ന മിസൈലിനെ പരിഷ്കരിച്ചതാണ് ബ്രഹ്മോസ് മിസൈൽ. എന്നാൽ ഈ മിസൈലിന് ബ്രഹ്മോസ് എന്ന പേര് വന്നത് ഇന്ത്യയിലെയും റഷ്യയിലെയും രണ്ട് നദികളുടെ പേര് ചേർത്ത് വെച്ചിട്ടാണ്. അതായത് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മോസ്കോവ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഒന്നാക്കിയതാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ബ്രഹ്മോസിനെ 290 കിലോമീറ്റർ വരെ ദൂരത്തിൽ പോകാൻ സാധിക്കും. ഇതൊരു സൂപ്പർസോണിക് മിസൈലാണ്. അതിനർത്ഥം ഇതിന് ശബ്ദത്തേക്കാൾ വേഗത്തിൽ മൂളിപ്പായാൻ സാധിക്കും. പക്ഷെ ബ്രഹ്മോസിന്റെ വേഗത മാക് 2.8 ആണ്. അതായത് ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ പായാൻ സാധിക്കുമെന്ന്. ഇന്ത്യയുടെ യുദ്ധജെറ്റായ Su-30 MKI എന്ന ഇന്ത്യയുടെ തന്നെ HAL നിർമ്മിച്ച സുഖോയ് യുദ്ധജെറ്റിലാണ് ബ്രഹ്മോസ് മിസൈൽ ഘടിപ്പിക്കുക. ബ്രഹ്മോസ് സാധാരണ ഭൂമി നിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ പറക്കാറില്ല, താഴ്ന്നാണ് പറക്കുക. ഭൂമിയിൽ സ്ഥാപിച്ച റഡാറുകളുടെ കണ്ണു വെട്ടിക്കാനാണിത്. ഒരു വിമാനം ഭൂമിക്ക് മുകളിലൂടെ ക്രൂസ് ചെയ്യുന്നത് പോലെ പറക്കുന്നതിനാലാണ് ക്രൂസ് മിസൈൽ എന്ന് ബ്രഹ്മോസിനെ വിളിക്കുന്നത്. കൂടാതെ പാകിസ്ഥാന്റെ നൂർഖാൻ എന്ന സൈനിക വിമാനത്താവളം ഉൾപ്പെടെ പല സൈനിക വിമാനത്താവളങ്ങളിലും നാശം വിതച്ചത് ബ്രഹ്മോസ് മിസൈലാണ്. അതിനാൽ ബ്രഹ്മോസിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ വില 34 കോടി മുതലാണെങ്കിലും പാകിസ്ഥാനെതിരെ വൻ വിജയം നേടിയതോടെ ഈ മിസൈലിന്റെ വില എത്രയോ മടങ്ങായി ഉയർന്നിരിക്കുകയാണ്. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, മലേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ നേരത്തെ തന്നെ വാങ്ങൽ കരാർ ഒപ്പിടുന്നതിന്റെ വക്കിലാണ്. എന്നാൽ പാകിസ്ഥാനിൽ ബ്രഹ്മോസ് വിതച്ച നാശം കണ്ട് ആകൃഷ്ടരായി എത്തിയിരിക്കുന്നത് Chile, Brazil, Argentina, Venezuela, Egypt എന്നീ രാജ്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളായ സൗദിയും UAEയും ഖത്തറും ഒമാനും ബ്രഹ്മോസിന് വേണ്ടി ഇന്ത്യക്ക് പിന്നാലെ കൂടിയിട്ടുണ്ട്.
2001-ൽ ആദ്യമായി ബ്രഹ്മോസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലായിരുന്നു. 2008-ഓടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും തൊടുക്കുന്ന മിസൈലായി ബ്രഹ്മോസ് മാറി. ഇപ്പോൾ യുദ്ധ ജെറ്റുകളിൽ പിടിപ്പിക്കാൻ കഴിയുന്നതോടെ ആകാശത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന കഴിവും നേടിക്കഴിഞ്ഞു ബ്രഹ്മോസ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് താൽപര്യം പ്രകടിപ്പിച്ച് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ബ്രഹ്മോസ് വാങ്ങുന്നതിന് സൗദി അറേബ്യയും സിംഗപ്പൂരും അടക്കം നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ. ബ്രഹ്മോസ് വാങ്ങുന്നതിനായി നിലവിൽ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത് ഫിലിപ്പീൻസ് ആണ്. ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, UAE, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. 2002-ൽ 375 മില്യൺ ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. തുടർന്ന് 2024 ഏപ്രിലിൽ ആദ്യഘട്ട മിസൈലുകൾ കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത C-17 globe master വിമാനത്തിലാണ് ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിന് കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയമായ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ സുപ്രധാനമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യൻ ഫെഡറേഷന്റെ NPO മഷിനോസ്ട്രയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന സ്ഥാനമാണ് ബ്രഹ്മോസ് മിസൈലിനുള്ളത്. 2007 മുതൽ അതിവേഗ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഭാഗമാണ്.